ലൈബ്രറി കൗൺസിൽ ക്വിസിന് വേണ്ടി തയ്യാറാക്കിയ ആനുകാലിക പരിശീലന ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. 2024-ലെ മൂന്നാമത് കേരള പുരസ്കാരങ്ങൾ നമുക്കൊന്ന് നോക്കാം. കേരള ജ്യോതി കിട്ടിയത് പ്രൊഫസർ MK സാനുവിനാണ്. അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ് കർമ്മഗതി. അന്തിമേഘങ്ങളിലെ വർണ്ണഭേദങ്ങൾ എന്ന പുസ്തകം രചിച്ചത് MK സാനുവാണ്. ഇനി കേരളപ്രഭ പുരസ്കാരം ലഭിച്ചത് ISRO ചെയർമാനായിരുന്ന S സോമനാഥനാണ്, സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ. പിന്നെ ഭുവനേശ്വരിക്ക് ലഭിച്ചു കൃഷിയിൽ. അടുത്ത കേരളശ്രീ പുരസ്കാരങ്ങൾ ലഭിച്ചത് കലാമോഹിനിയാട്ടത്തിലെ കലാമണ്ഡലം വിമല മേനോന്, ആരോഗ്യത്തിൽ TK Jayakumar, കാലിഗ്രാഫിയിൽ നാരായണ ഭട്ടതിരി, കായികത്തിൽ സഞ്ജു വിശ്വനാഥ സാംസണാണ്, ആശാ വർക്കർ സാമൂഹ്യ സേവനത്തിൽ ഷൈജ ബേബി, വ്യവസായം വാണിജ്യം എന്നിവയിൽ VK Mathews. ഇത്രയും പേർക്കാണ് ലഭിച്ചത്. അപ്പോൾ കേരളജ്യോതി പുരസ്കാരം ലഭിച്ച MK സാനുവിൻ്റെ പിക്ചറാണ് ഈ കാണുന്നത്. കേരളപ്രഭ പുരസ്കാരം ലഭിച്ച S സോമനാഥും ഭുവനേശ്വരിയും. കേരളശ്രീ പുരസ്കാരം ലഭിച്ച Sanju Samson, Kalamandalam Vimala Menon, doctor TK Jayakumar, Narayana Bhattathiri, Shaija Baby, VK Mathews. സുസ്ഥിര വികസനത്തിനുള്ള ആഗോള അംഗീകാരമായ UN habitat Shanghai പുരസ്കാരം നേടുന്ന ആദ്യ ഇന്ത്യൻ നഗരമാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. തിരുവനന്തപുരം മേയറാണ് ആര്യ രാജേന്ദ്രൻ. 2024-ലെ 36-ാമത് മികച്ച കായിക താരത്തിനുള്ള ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ പുരസ്കാരം ലഭിച്ചത് അബ്ദുള്ള അബൂബക്കറിനാണ്, ട്രിപ്പിൾ ജമ്പ്. 2023-ൽ മുരളി ശ്രീശങ്കർ ലോങ് ജമ്പിനായിരുന്നു. 2024 നവംബർ 1-ന് അയിത്തജാതിക്കാരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി മന്നത്ത് പത്മനാഭൻ നയിച്ച സവർണ ജാഥയ്ക്ക് 100 വർഷം തികയുകയാണ്. ഈയിടെ അന്തരിച്ച KK Gopalakrishnan ഏതു മേഖലയിലാണ് പ്രശസ്തനായിരുന്നത്? മുൻ കേരള ഫുട്ബോൾ താരമായിരുന്നു അദ്ദേഹം. ഓപ്പൺ AIയുടെ പുതിയ സെർച്ച് എഞ്ചിനാണ് ChatGPT search എന്നറിയപ്പെടുന്നത്. അതിൻ്റെ ലോഗോയാണ് ഈ കാണിക്കുന്നത്. 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് NS മാധവനാണ്. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളാണ് തിരുത്ത്, ഹിഗ്വിറ്റ, ചൂളമേട്ടിലെ ശവങ്ങൾ, ലന്തൻ ബത്തേരിയിലെ ലുത്തീനിയകൾ എന്നത്. വൻമരങ്ങൾ വീഴുമ്പോൾ എന്ന അദ്ദേഹത്തിൻ്റെ ചെറുകഥയെ ആസ്പദമാക്കി കായാത്തരൺ എന്ന ഹിന്ദി ചലച്ചിത്രം പുറത്തിറങ്ങിയിട്ടുണ്ട്. ആദ്യ നോവലാണ് 2023-ൽ പുറത്തിറങ്ങിയ ലന്തൻ ബത്തേരിയിലെ ലുത്തീനിയകൾ എന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ പരമോന്നത പുരസ്കാരമാണ്, സാഹിത്യ പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. അതിൻ്റെ തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 ലക്ഷം രൂപയാണ്.
2024-ലെ വാക്കായി കോളിൻസ് നിഘണ്ടു തെരഞ്ഞെടുത്തത് ബ്രാറ്റാണ്. AI എന്നതായിരുന്നു കഴിഞ്ഞ വർഷത്തെ കോളിൻസിൻ്റെ വാക്ക്. ഇംഗ്ലീഷ് ഗായിക ചാർലി XCXൻ്റെ 2024 ജൂണിൽ പുറത്തിറങ്ങിയ ബ്രാറ്റ് എന്ന ആൽബമാണ് ലോകമെമ്പാടും തരംഗമുണ്ടാക്കിയത്. 2024 നവംബറിൽ അന്തരിച്ച സാമ്പത്തിക വിദഗ്ധനും പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക സമിതി ചെയർമാനുമായിരുന്ന വ്യക്തിയാണ് ബിബേക് ദേബ്രോയ്. 2015-ൽ ഇദ്ദേഹത്തിന് പത്മശ്രീ പുരസ്കാരം ലഭിച്ചിരുന്നു. 2015 മുതൽ 2019 വരെ ഇദ്ദേഹം നീതി ആയോഗിൽ അംഗമായിരുന്നു. ശുചിത്വ കേരളം സുസ്ഥിര കേരളം ലക്ഷ്യമിട്ട് സംസ്ഥാനമൊട്ടാകെ സംഘടിപ്പിക്കുന്ന ക്യാമ്പയിനാണ് മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിൻ. അതിജീവിതകൾക്ക് അഭയവും കരുത്തുമായി 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കുടുംബശ്രീയുടെ ജെൻഡർ ഹെൽപ്പ് ഡെസ്കാണ് സ്നേഹിത എന്നറിയപ്പെടുന്നത്. കൃത്രിമമായി സൂര്യഗ്രഹണം സൃഷ്ടിച്ച് സൂര്യൻ്റെ കൊറോണയെക്കുറിച്ച് പഠിക്കുന്ന ദൗത്യമാണ് പ്രോബ് 3 എന്നത്. രാജസ്ഥാൻ ആസ്ഥാനമായുള്ള മേഘമണ്ഡൽ സൻസ്ഥാൻ നൽകുന്ന 2024 വർഷത്തെ രാജാ രവിവർമ്മ സമ്മാൻ പുരസ്കാരം ലഭിച്ചത് മുരളി ചീരോത്തിനാണ്. കേരള ലളിതകലാ അക്കാദമിയുടെ ചെയർമാനാണ് മുരളി ചീരോത്ത്. ഉല എന്ന നോവൽ രചിച്ചത് KV മോഹൻകുമാറാണ്. സംസ്ഥാന മൃഗമായ വരയാടിനെ നീലഗിരി താർ സംരക്ഷിക്കാൻ പ്രോജക്റ്റ് നീലഗിരി താർ പദ്ധതി ആരംഭിച്ച സംസ്ഥാനമാണ് തമിഴ്നാട്. തമിഴ്നാട് നീലഗിരി താർ ഡേ ആചരിക്കാൻ തീരുമാനിച്ചത് ഒക്ടോബർ 7-നാണ്. 2024-ലെ ബുക്കർ പുരസ്കാരം നേടിയ ബ്രിട്ടീഷ് എഴുത്തുകാരിയാണ് സാമന്ത ഹാർവിക്ക്. അതായത് കൃതിയാണെങ്കിൽ ഓർബിറ്റൽ. 2024 നവംബറിൽ സർക്കാർ ജോലികളിൽ വനിതകൾക്ക് 35% സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനമാണ് മധ്യപ്രദേശ്. 2024-ലെ ബാലാമണിയമ്മ പുരസ്കാരം ലഭിച്ചത് ഡോക്ടർ ചാത്തനാത്ത് അച്യുതനുണ്ണിക്കാണ്. 50,000 രൂപയും ഫലകവും പ്രശസ്തിപത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. 2024-ലെ സംസ്ഥാന സർക്കാരിൻ്റെ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് അവാർഡ് ലഭിച്ചതും ഡോക്ടർ ചാത്തനാത്ത് അച്യുതനുണ്ണിയാണ്. 5 ലക്ഷം രൂപയും പ്രശസ്തി പത്രവുമാണ് ഇതിൻ്റെ തുക. യുണൈറ്റഡ് സ്റ്റേറ്റ്സിൻ്റെ 47-ാമത്തെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഡൊണാൾഡ് ജെ ട്രംപാണ്. അദ്ദേഹത്തിൻ്റെ പാർട്ടിയാണ് റിപ്പബ്ലിക്കൻ പാർട്ടി. അമേരിക്കൻ പ്രസിഡന്റ് പദത്തിലെത്തുന്ന ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയാണ് ട്രംപ്. 2016 മുതൽ 2020 വരെ അദ്ദേഹമായിരുന്നു പ്രസിഡന്റായിരുന്നത്.
സംസ്ഥാനത്ത് മരണാനന്തര അവയവദാനം പ്രോത്സാഹിപ്പിക്കുന്നതിനും സന്ദേശം പ്രചരിപ്പിക്കുന്നതിനുമായി കേരളം സംഘടിപ്പിക്കുന്ന മൃതസഞ്ജീവനി ക്യാമ്പയിനാണ് ജീവനേകാം ജീവനേകാം എന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ പുസ്തകവും മലയാളത്തിലെ ഏറ്റവും ചെറിയ പുസ്തകവുമാണ് KV Manalikkara രചിച്ച രാസരസിക എന്നത്. അക്ബർ ചക്രവർത്തി എന്ന മിനിക്കഥ രചിച്ചത് OV വിജയനാണ്. ഭിന്നശേഷിക്കാരുടെ നൈപുണ്യവും വികസനവും സ്വയം തൊഴിലിനായി സഹായം നൽകുന്ന പദ്ധതിയാണ് കൈവല്യ. ഇതാരംഭിച്ചത് 2016-ലാണ്. 2024-ലെ ആശാൻ പുരസ്കാരം ലഭിച്ചത് VM ഗിരിജയ്ക്കാണ്. 50,000 രൂപയും ശില്പവും അടങ്ങുന്നതാണ് ആശാൻ പുരസ്കാരം. രാജ്യത്തെ ആദ്യ ഭാഷാ സാഹിത്യ സാംസ്കാരിക മ്യൂസിയം നിലവിൽ വരുന്നത് അക്ഷര മ്യൂസിയം കോട്ടയം നാട്ടകത്താണ്. അക്ഷര പുരസ്കാരം ഈ വർഷത്തെ ലഭിച്ചത് M മുകുന്ദനാണ്. ചലോ ലോകോ ഉത്സവം ആഘോഷിക്കുന്നത് നോക്ടെ ഗോത്രമായ അരുണാചൽ പ്രദേശിലെ നോക്ടെ ഗോത്രമാണ്. എല്ലാ വർഷവും ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നടക്കുന്ന കാർഷിക ഉത്സവമാണ് ഇത്. അടുത്തത് കൂട്ടുകാർക്കുള്ളൊരു ചോദ്യമാണ്. 2024-ൽ 50-ാം വാർഷികം ആഘോഷിച്ച എം മുകുന്ദൻ്റെ നോവൽ ഏതാണ് എന്നതാണ്. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. എല്ലാ മന്തിലെയും കറണ്ട് അഫെയർ ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊരു പ്ലേലിസ്റ്റാക്കി ഇട്ടിട്ടുമുണ്ട്. സമയമുള്ള കൂട്ടുകാർ, താല്പര്യമുള്ള കൂട്ടുകാർ അതൊന്ന് കണ്ടിട്ട് പോകാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് കറണ്ട് അഫെയർ കിട്ടാവുന്നതേ ഉള്ളൂ. അപ്പോൾ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ.